വെള്ളം കുടിയുമായി ബന്ധപ്പെട്ട് നമ്മൾ അല്പ കാര്യമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, ശരീരത്തിൻ്റെ എഴുപത് ശതമാനവും വെള്ളമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും അനിവാര്യമായ ഒരു പാനീയമാണ് വെള്ളം. ഇതിന് പ്രത്യേകിച്ച് മധുരമോ ഉപ്പോ പ്രത്യേകിച്ച് രുചിയൊന്നുമില്ല. പക്ഷെ നമ്മുടെ ശരീരത്തിന് നമുക്കത് നല്ലൊരു ദാഹത്തിൻ്റെ സമയത്ത് ഏറ്റവും ഒരു രുചികരമായ ഒരു പാനീയമായി നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ഏറ്റവും ദാഹിക്കുന്ന ഒരു സമയത്ത് നമ്മൾ ഈ ഒരു വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെങ്കിൽ ഭയങ്കരമായ ടേസ്റ്റ് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ഒരു മനുഷ്യൻ എത്ര വെള്ളം കുടിക്കണം ദിവസം? പലരും പല അഭിപ്രായമാണ് പറയാറ്. രണ്ടര ലിറ്റർ എന്നാണ് അധികം ആ ഡോക്ടർമാരും പറയാറ്. രണ്ടര മൂന്ന് ലിറ്റർ വെള്ളം. രണ്ടര ലിറ്റർ എ സിയിലൊക്കെ ഇങ്ങനെ ശരീരം ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യാത്ത, എ സിയിലൊക്കെ ജോലി ചെയ്യുന്ന, ശരീരം വല്ലാണ്ട് കായിക അധ്വാനമല്ലാത്ത, നല്ല അല്ലാതെ ജോലി ചെയ്യുന്നവരൊക്കെ രണ്ട് രണ്ടര ലിറ്റർ വെള്ളവും, നല്ലവണ്ണം കായികാധ്വാനമുള്ള നല്ല വേർക്കുന്ന വ്യക്തിയൊക്കെ മൂന്ന് മൂന്ന് ലിറ്ററിലധികം വെള്ളമൊക്കെ കുടിക്കണമെന്ന് ഡോക്ടർമാരൊക്കെ ഇവരൊക്കെ പറയാറുണ്ട്. അതേപോലെ ഭക്ഷണം സമയത്ത് ഭക്ഷണത്തിന് മുമ്പാണോ ശേഷമാണോ വെള്ളം കുടിക്കേണ്ടത്? ഭക്ഷണത്തിന് ഇരുപത് മിനിറ്റ് മുമ്പാണെന്ന് പറയുന്നവരുണ്ട്. ഒരുപാട് വെള്ളം കുടിക്കുന്നവർ, ഇരു ഭക്ഷണം കഴിക്കുന്നവർ ഇരുപത് മിനിറ്റ് മുമ്പാണ് വെള്ളം കുടിക്കേണ്ടത്. അതേപോലെ ഭക്ഷണത്തിന് ശേഷവും ഭക്ഷണത്തിൻ്റെ ഇടയിൽ വെള്ളം കുടിക്കരുതെന്ന് ഒക്കെ ഇവർ പറയാറുണ്ട്. ഭക്ഷണത്തിന് കഴിച്ച ശേഷം കുടിക്കുക, അല്ലെങ്കിൽ അതിന് മുമ്പ് കുടിക്കുക. അതുപോലെ മണിക്കൂർ ഇടവിട്ട് കുടിക്കുന്ന നല്ലതെന്നൊക്കെ പറയുന്ന ചില ഡോക്ടർമാരും അറിവുള്ളവരുമുണ്ട്. അതേപോലെ ദിനംപ്രതി നമുക്കറിയാം, ഈ നമ്മുടെ ശരീരത്തിൽ വൃക്ക ഒരു നാല് മിനിറ്റ് കൊണ്ടൊക്കെ നമ്മുടെ ശരീരത്തിൽ മുഴുവൻ രക്തവും ഫിൽട്ടർ ചെയ്യും. അപ്പോൾ അധികം വെള്ളം കുടിച്ചാൽ പ്രശ്നമുണ്ടോ ഈ വൃക്കക്കോ കരളിനോ അങ്ങനെ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. അത് ഒറ്റ പ്രാവശ്യമായിട്ട് ഒരുപാട് കുടിക്കുന്നവരെ കുറിച്ചാണ് ഈ പറഞ്ഞതൊക്കെ. ഒറ്റ ഒറ്റയടിക്ക് രണ്ട് ലിറ്റർ വെള്ളം കുടിക്കുക, ഒറ്റയടിക്ക് ഒന്നര ഒരു ലിറ്ററിൻ്റെ വെള്ളം ബോക്സ് ബോട്ടിൽ മുഴുവനായി കുടിച്ച് തീർക്കുക, അങ്ങനെയുള്ള അത് ശരീരത്തിന് ദോഷം ചെയ്യുമെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. ശരിക്കും വലിയ ദോഷമല്ല, ഈ അസുഖമുള്ള ആൾക്കൊക്കെ ദോഷം. അതിനേക്കാൾ നല്ലത് ഒരല്പം അല്പമായി വെള്ളം കുടിക്കലാണ് ഏറ്റവും നല്ലതെന്നാണ് ഡോക്ടർമാരൊക്കെ പറയുന്നത്. വളരെ കുറച്ച് കുറച്ച് വെള്ളം കുടിക്കുക, ഓരോ ഗ്ലാസ് ഓരോ ഗ്ലാസ് കുടിക്കുക, രണ്ട് ഗ്ലാസ്സൊക്കെ കുടിക്കുക. രാവിലെ ഏറ്റവും നല്ലത് വലിയൊരു ഗ്ലാസ് വെള്ളം, അല്ലെങ്കിൽ ചെറിയ ഗ്ലാസ് ആണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. അത് നമ്മളെ കുട്ടികളെയൊക്കെ ശീലിപ്പിക്കുക. അപ്പോൾ മദ്രസൊക്കെ തുറന്നു ഒക്കെ പോകുന്ന സമയമാണ്. അപ്പോൾ കുട്ടികൾ ചായയൊക്കെ കുടിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല കുട്ടികൾ ഇപ്പോൾ രാവിലെ. എന്നാലും വെള്ളം കുടിപ്പിച്ച് ശീലിപ്പിക്കുക. രാവിലെ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണമെന്ന് പറഞ്ഞ് നിർബന്ധിപ്പിച്ച് അവരെ കൊണ്ട് കുടിപ്പിച്ച് ശീലിപ്പിക്കുക.
അതുപോലെ ശരീരം വെള്ളം ആവശ്യപ്പെടുന്നുണ്ട്, ഭക്ഷണം ആവശ്യപ്പെടുന്നത് പോലെ. ഇപ്പോൾ ഭക്ഷണമാണോ വെള്ളമാണോ ശരീരം ആവശ്യപ്പെടുന്നത് നമുക്കൊരിക്കലും തിരിച്ചറിയാൻ പറ്റില്ല സ്ഥലത്ത്. കാരണം വെള്ളം ആവശ്യപ്പെടുന്നതും വിശപ്പ് കൊണ്ട് ഭക്ഷണം ആവശ്യപ്പെടുന്നതും തലച്ചോറ് ഒരുപോലെയാണ് നമുക്ക് അറിയിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ വിശന്നാലും ഒരല്പം വെള്ളം ആദ്യം കുടിക്കുക, പിന്നെ ഭക്ഷണം കഴിക്കുക. അതുപോലെ ഇടവിട്ട് ഇടവിട്ട് മണിക്കൂറുകൾ ഇടവിട്ട് ഇടവിട്ട് നമുക്ക് ശരീരം വെള്ളം ശരീരം തനിയെ ചോദിക്കും വെള്ളം. ആ സമയത്തൊക്കെ നമ്മൾ വെള്ളം അല്പ അല്പമായി വെള്ളം കുടിക്കുക. ഇതൊക്കെ വെള്ളവുമായി ബന്ധപ്പെട്ട് പല കാര്യം നമ്മൾ മനസ്സിലാക്കി. പക്ഷേ യഥാർത്ഥത്തിൽ പലരും പറയാത്ത ഒരു കാര്യമുണ്ട്. യഥാർത്ഥത്തിൽ ദഹനപ്രക്രിയയ്ക്ക് വേണ്ടിയും തടി കുറക്കുന്നതിന് വേണ്ടിയൊക്കെ വെള്ളം കുടിക്കുന്ന ആളുകളുണ്ട്. തടി ഇന്ന സമയത്ത് ഭക്ഷണത്തിന് മുമ്പ് വെള്ളം കുടിച്ചാൽ തടി കുറയും. അതുപോലെ അങ്ങനെയൊക്കെ വെള്ളം കുടിച്ച് അങ്ങനെ തടി വെക്കാം. അങ്ങനെ ഒരുപാട് വീഡിയോസ് നമ്മൾ കാണാറ്, കേൾക്കാറ്, യൂട്യൂബിൽ കേൾക്കാറൊക്കെ ഉണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ വെള്ളം നമ്മളെ ദഹന പ്രക്രിയക്ക് എങ്ങനെയാണ് കുടിക്കേണ്ടത്? വെള്ളം കുടിക്കേണ്ടത് നുറുക്ക് നുറുക്കായിട്ടാണ് വെള്ളം കുടിക്കുന്നത്. നമ്മളിങ്ങനെ പറയാറുള്ളതാ, ഇങ്ങനെയാണ് വെള്ളം കുടിക്കേണ്ടത് ശരിക്കും. പക്ഷേ എന്നൊരു കാര്യം, ഈ വെള്ളം പൊതു ഇങ്ങനെയാണ് അധികം ആളുകൾ പറയാറ്. പക്ഷേ ഇപ്പോൾ ശാസ്ത്രീയമായി ഇപ്പോൾ തെളിയിക്കപ്പെട്ടൊരു സംഭവം, വെള്ളം കുടിക്കേണ്ടത് വായിൽ അല്പസമയം വെച്ചതിന് ശേഷം. കാരണം നമ്മൾ ഉമിനീരുകളാണ് ദഹന പ്രക്രിയ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉമിനീര് ചേർന്ന വെള്ളമാണ് അകത്തേക്ക് പോകേണ്ടതെന്നും അതിലൂടെയാണ് നല്ലൊരു ദഹന പ്രക്രിയ നടക്കുന്നതെന്നുമാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഉമിനീരടക്കം വെള്ളം കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. വായിലല്പം വെള്ളം വെച്ച് അതിന് ശേഷം ആ വെള്ളത്തെ ഇറക്കുക. അപ്പോൾ ഉമിനീർ കലർന്ന വെള്ളമാണ് അകത്തേക്ക് പോകേണ്ടതെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. അത് അതേപോലെ ഇപ്പോൾ നമുക്കറിയാം മതപരമായി അഞ്ച് സുന്നത്തുകൾ. ഇത് നമുക്കറിയാം ഒറ്റയടിക്ക് ഇങ്ങനെ വലിച്ചു കുടിക്കരുത്, വെള്ളം നിർത്തി നിർത്തി കുടിക്കണം. മതപരമായി പറയുമ്പോൾ അഞ്ച് സുന്നത്തുകൾ പറയാറുണ്ട് നമ്മൾ. ഒന്ന് വലത് കൈ കൊണ്ട് കുടിക്കുക, ബിസ്മി ചെല്ലുക, നിർത്തി നിർത്തി കുടിക്കുക, ഇരുന്നു കൊണ്ട് കുടിക്കുക, നിൽക്കാതെ ഇരുന്നു കൊണ്ട് കുടിക്കുക. അതേപോലെ കുടിച്ചതിന് ശേഷം അള്ളാഹെ സ്തുതിക്കുക, അൽഹംദുലില്ലാഹ് പറയുക. കാരണം നമുക്കറിയാം ഈ വൃക്കരോഗികൾ, ഈ രോഗവുമായി ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ അങ്ങനെ ചെയ്യാം. രോഗവുമായി ബന്ധപ്പെട്ടവർക്കൊക്കെ ഒരുപാട് പ്രയാസമുണ്ട്. അവർക്ക് വെള്ളം കുടിക്കാനുമല്ല, വെള്ളം കുടിച്ചാൽ അതങ്ങനെ പോകുന്നില്ല. ഡോക്ടർമാരോടൊക്കെ ചോദിച്ച് കൃത്യമായി വെള്ളത്തിൻ്റെ അളവ് നിശ്ചയിച്ച് വേണം അവരൊക്കെ കുടിക്കാൻ, ഈ രോഗവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ നമുക്ക് അൽഹംദുലില്ലാഹ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളിത് കുടിക്കുന്ന സമയത്ത് ധാരാളമായി കുടി കിട്ടാത്തവരെ കുറിച്ചും അതേപോലെ അസുഖവുമായി ബന്ധപ്പെട്ടവരെ കുറിച്ചൊക്കെ ആലോചിക്കുക. എന്നിട്ട് അള്ളാഹിനെ സ്തുതിക്കുക നല്ല രീതിയിൽ. എല്ലാം ഞാൻ പറഞ്ഞത് മൊത്തം മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.